ഇന്നിപ്പോ വന്നിരിക്കുന്നത് നമ്മളെ പച്ചക്കറിത്തോട്ടത്തിൽ ചേന പറിക്കാനാണ് കേട്ടോ. പഴുത്ത് വീണ ചേനത്തണ്ടാണിത്. ഇതാ ഇവിടത്തെ മണ്ണ് നീക്കിയിട്ടാണ് നമ്മൾ ചേന എടുക്കേണ്ടത്. ആ കുഴി കണ്ടില്ലേ? ഈ ഒരു കൈക്കോട്ട് കൊണ്ട്.
എവിടെ ചേന?
കിട്ടുന്നുള്ളൂ, ആവണുള്ളൂ.
അടിയിലാണല്ലേ? അതല്ലേ അമ്മി ചേന?
കൂട്ടുകാരെ, നമ്മളിപ്പോൾ ചേനയുടെ ഒരു ചെറിയ ഭാഗമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാലും ചേന നല്ല ആഴത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. അങ്ങനെ കൂട്ടുകാർ, നമ്മളെ ചേന അങ്ങ് കിട്ടിയിരിക്കുകയാണ്. ഇനി നമുക്ക് ഇവനെ ഒന്ന് കുളിപ്പിക്കണം. അങ്ങനെ ഇവനെ ഞാൻ നല്ല അങ്ങ് ഉരച്ച് കുളിപ്പിക്കട്ടെ. മണ്ണിൽ നിന്ന് എടുക്കുമ്പോൾ കൈക്കോട്ട് കൊണ്ട് കുറെ മുറിയായിട്ടുണ്ട് അവന്. ആള് കുഞ്ഞാപ്പിയാണെങ്കിലും നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ ഇവന്. ഇതാണ് എന്റെ പച്ചക്കറിത്തോട്ടത്തിലുണ്ടായ ചേന. കണ്ടില്ലേ നിങ്ങളെല്ലാവരും?